ബുള്ളറ്റിൻ്റെ കമ്പനിയിൽ നിന്ന് അവരെ ഒന്ന് വിളിച്ച് ഇത് കണ്ടപ്പം നമ്മൾ യൂട്യൂബിനകത്ത് കിടക്കുന്ന കണ്ടുകൊണ്ട് വിളിച്ച്, അടുത്ത് മാനേജരെ വിളിച്ച്.
ആ ആ ഓക്കെ. ഈ ഒറിജിനലാണോ പിന്നീട് വരച്ചാണോ തിരിച്ചറിയാൻ കഴിയില്ലെന്ന്.
തിരിച്ചറിയാൻ പറ്റത്തില്ല. ഒറിജിനലിനെക്കാട്ടി നമ്മൾ കമ്പനി വരുന്നതിനെക്കാട്ടി നല്ല ഇതായിട്ടാണ് നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നത്.
ഏറ്റവും റിസ്ക് ഏതാ വരയ്ക്കാൻ? ഇത്രയും വാഹനങ്ങൾ വരച്ചല്ലോ.
ഇവിടെ പിന്നെ ഈ ജാവ എസ് ടി തന്നെ വരയ്ക്കും.
ജാവ എസ് ടി ആണ്. അത് എന്തുകൊണ്ടാണ് റിസ്ക് വന്നത്?
കാര്യം ഒരുപാട് കൂടുതലുണ്ട്, ഒരുപാട് വരപ്പുണ്ട്.
കൂടുതലുള്ളൂ
മറ്റേ ടാ ഈ ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ ടാങ്കിന് മാത്രമല്ല, ടാങ്കിന് രണ്ട് ബോക്സ് റിങ് വരുന്നത്.
ടാങ്ക് റിങ് പോലെ. എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്?
കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട്.
കർണാടകയിൽ നിന്നൊക്കെ വന്നു. പിന്നെ
പിന്നെ വരുന്നതെന്ന് വെച്ചാൽ കോഴിക്കോട്, തൃശ്ശൂർ.
ആ ആ
ഇപ്പോൾ അതാ ഇന്നൊരു തൃശ്ശൂർ ഒരു പാർട്ടി കാറിന് വരയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരയ്ക്കാൻ.
ഓ സ്വന്തം വാഹനം മനോഹരമായി സുന്ദരമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കാത്തവർ ഉണ്ടാവില്ല. പക്ഷേ കാലപ്പഴക്കത്തിൽ അതിൻ്റെ ഭംഗി കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവസരത്തിൽ റീപെയിൻറ്റ് ചെയ്യും. റീപെയിൻറ്റ് ചെയ്താൽ അതിൻ്റെ ഡിസൈൻസ് പഴയതുപോലെ ആക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊരു ഭീതിയുണ്ട്, ഒരു ചിന്തയുണ്ട്. അതിനി മാറ്റാൻ സമയമായി. നിങ്ങളുടെ ടൂ വീലർ ഏതായിക്കോട്ടെ, വാഹനം ഏതായിക്കോട്ടെ, അതിൻ്റെ ഡിസൈൻ കൃത്യമായി അതുപോലെ വരച്ചു കൊടുക്കുന്ന ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. Safeguard Entertainments കൊല്ലത്താണ്. കൊല്ലത്ത് അമ്മച്ചി വീടിനടുത്തുള്ള സൂചിക്കാരമുക്കിൽ ഇവിടെ കണ്ണനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വിശേഷമുണ്ട്, കാണാം. അപ്പൊ ഇതാണ് Kannan two wheeler design centre. Kannan അതോ പ്രകാശ്?
പ്രകാശ്, ജയപ്രകാശ്, ജയപ്രകാശ്.
എന്തോ പ്രകാശ്? ജയപ്രകാശാണ് പേരെങ്കിലും അറിയപ്പെടുന്നത്.
ആ പേരെങ്കിലും കാണപ്പെടുന്ന കണ്ണനെന്നാണ്.
അതെ അതെ, വളരെ പെട്ടെന്ന് വൈറലായി. കാരണം ഈ പ്രിന്റ് ചെയ്യുന്ന വസ്തുക്കൾ അല്ലേ, അതായത് ഈ ബുള്ളറ്റിൻ്റെയോ അതുപോലുള്ള ടൂ വീലേഴ്സിൻ്റെ ഡിസൈൻസ് സിമ്പിളായി കൈകൊണ്ട് വരയ്ക്കുന്ന ആൾ അല്ലേ?
ബുള്ളറ്റിൻ്റെ കുറച്ച് അതെ അതെ,
ഇത് എത്ര കാലമായി?
മുപ്പത്തഞ്ച് വർഷത്തിന് മേളിലായി, മുപ്പത്തഞ്ച് വർഷത്തിന് മേളിലായി മേളിൽ കൈ കൊണ്ട് വരയ്ക്കുന്ന വരച്ചു കൊടുക്കാം.
മുപ്പത്തഞ്ച് വർഷത്തിന് മേലിലായി ഇങ്ങനെ കൈകൊണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട് വാഹനങ്ങളുടെ ഡിസൈൻസ് അല്ലേ? ഏതൊക്കെ വാഹനങ്ങളായിരുന്നു?
പഴയതെന്ന് വെച്ചാൽ ജാവ, എസ് ടി, യമഹ, രാജദൂത് ഇങ്ങനെ വരുന്ന വിജയ് സൂപ്പർ, അങ്ങനെ പഴയ വണ്ടികളിലെല്ലാത്തിനും വരപ്പ് വരുന്നുണ്ട്, വരപ്പുണ്ട്.
ആ ആ വരപ്പുണ്ട്. അത് ഒരിക്കൽ മായ്ച്ചു കഴിഞ്ഞാൽ അതേ പെർഫെക്ഷനോടുകൂടി അല്ലേ?
അത് നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ കേട്ടത് ഈ ഒറിജിനലാണോ പിന്നീട് വരച്ചാണോ തിരിച്ചറിയാൻ കഴിയില്ലെന്നാ.
തിരിച്ചറിയാൻ പറ്റത്തില്ല. ഒറിജിനലിനെക്കാട്ടി നമ്മൾ കമ്പനി വരുന്നതിനെക്കാട്ടി നല്ല ഇതായിട്ടാണ് നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നത്.
എങ്ങനെ കിട്ടി ഈ സിദ്ധി?
ഇവിടെ ഈ ഇവിടെ തന്നെ നമ്മൾ ആശാനുണ്ടായിരുന്നു, പുള്ളി രാജൻ എന്ന് പറയും.
ആ ആശാനുണ്ട്, രാജൻ. ആ
പുള്ളിയുടെ കൂടെ നിന്നാണ് അത് പഠിച്ചത്.
പഠിച്ചത്. പുള്ളി ഇതിൻ്റെ ഉസ്താദായിരുന്നു.
പുള്ളി പുള്ളി മരണപ്പെട്ടതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ലേ? സ്വന്തമായിട്ട് ചെയ്യും. ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമായി.
അതിനും
ഏകദേശം എത്ര വാഹനങ്ങൾ ഇങ്ങനെ വരച്ചിട്ടുണ്ടാവും?
എണ്ണം പറയാം, ആയിരക്കണക്കിന് വരച്ചാണത്തില്ലേ, ആയിരക്കണക്കിന് കണക്കില്ല.
കണക്കില്ല. അതെ അതെ അതെ. എല്ലാ ദിവസവും.
പിന്നെ ഇടയ്ക്ക് വെച്ച് ഇതണക്ക് ഇവിടുന്ന് വിളിച്ച്, കമ്പനിയിൽ നിന്ന് വിളിച്ചായിരുന്നു, മദ്രാസിൽ നിന്ന് വിളിച്ചായിരുന്നു, ബുള്ളറ്റിൻ്റെ കമ്പനിയിൽ നിന്ന് അവരെ ഒന്ന് വിളിച്ച് ഇത് കണ്ടപ്പം നമ്മൾ യൂട്യൂബിനകത്ത് കിടക്കുന്ന കണ്ടുകൊണ്ട് വിളിച്ച്, അടുത്ത് മാനേജരെ വിളിച്ച് അയാളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് കൊള്ളാൻ വരച്ച്.
ഓ, ഏത് ഏത് വണ്ടിയുടെ? ബുള്ളറ്റിൻ്റെ കമ്പനി. ആ ആ ഓക്കെ. ആ
അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആ
അങ്ങനെ അത് ആ പുള്ളി ഇതേ കണക്ക് ചോദിച്ചത്, എത്ര വണ്ടി വരച്ചു?
ആ അതെ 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 അതെ.
ഞാൻ പറഞ്ഞ് കണക്കില്ല, നമ്മളന്ന് മുതൽ ചെയ്യുന്നതല്ലേ, ആയിരക്കണക്കിന് വണ്ടി വരച്ചാണോന്ന് പറഞ്ഞു. ആ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ട് എന്നോട് പറഞ്ഞ് വളരെ നന്നായിരിക്കുന്നു, കൊള്ളാമെന്നൊക്കെ പറഞ്ഞു.
സമീപകാലത്ത് ഏറ്റവും അധികം വരച്ചത് ബുള്ളറ്റാണ് അല്ലേ?
പറ്റുന്നു.
മറ്റു വാഹനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ടോ?
മറ്റേ എസ് ടിയും ജാവയൊക്കെ വരുന്നുണ്ട്.
എസ് ഡി വരുന്നുണ്ട്, പഴയ എസ് ഡി.
എസ് ടി പഴയ എസ് ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അത് ഇവിടുന്ന് പരവൂരും വർക്കല ഇവിടെ നിന്നൊക്കെ പഴയ ജാവയൊക്കെ പഴയ വണ്ടി.
ആ ആ ഇതൊക്കെ
ആ രാജീവ് നമ്മൾ ശരിക്കും ചെയ്തിട്ടുള്ളത് മുമ്പ്.
മുമ്പ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഡിസൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്?
അത് കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട്.
കർണാടകയിൽ നിന്നൊക്കെ വന്നു. പിന്നെ
പിന്നെ വരുന്നതെന്ന് വെച്ചാൽ കോഴിക്കോട്, തൃശ്ശൂർ.
ആ ആ
ഇപ്പോൾ അതാ ഇന്നൊരു തൃശ്ശൂർ ഒരു പാർട്ടി കാറിന് വരയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരയ്ക്കാമെന്ന് പറ്റും.
ഓ ഓ
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആകത്തുള്ളൂ, നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് വിളിച്ച് ചോദിച്ചാൽ. ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് ചോദിച്ച് അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു.
ഓക്കെ.
ഞാൻ പറഞ്ഞു അവിടെ നിന്ന് വരാൻ ബുദ്ധിമുട്ടാണ്, ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ
പുള്ളി അത് വിളിക്കാമെന്ന് പറഞ്ഞു, ഇവിടെ വരികയെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കണം.
ആ ഒറിജിനലിനെ വെല്ലുന്ന രീതി നമ്മൾ ഏത് ഡിസൈനും വണ്ടിയിലുള്ള ഡിസൈനും
അവരിത് കണ്ടിട്ടാണ് ലൈൻ വരയ്ക്കണമെന്ന് പറഞ്ഞു.
ആ വരച്ചില്ലേ. ഓക്കെ. അപ്പൊ കേരളത്തിൽ മാത്രമല്ല, കർണാടക.
ആ വെളിയിലൊക്കെ നമ്മളെ ഇപ്പോഴെന്നല്ല, ഇതിപ്പോൾ ഇതൊക്കെ ചാനലിലൊക്കെ ഇപ്പോഴല്ലേ വന്നത്. അതിനു മുമ്പ് നമുക്ക് പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ മുമ്പും വരയ്ക്കാൻ വന്നിട്ടുണ്ട്.
അത് ഈ കേട്ടറിവിലൂടെ അങ്ങ് എത്തിയായിരുന്നു ഒരു.
ആ അങ്ങനെ അതങ്ങനെ കാര്യം പുള്ളി നമ്മൾ പറഞ്ഞില്ല ആശാനെന്ന് പറഞ്ഞു, പുള്ളി ഇവിടെ ഇരിക്കുമ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുകയില്ലായിരുന്നു.
അതെ. ഓ
അപ്പോൾ അറിയാവുന്നതിൻ്റെ പേര് അത് അന്ന് മുതലേ ഞാൻ ഇവിടെ പഠിക്കാൻ നിൽക്കുന്ന സമയത്ത് വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരും, അത് കൊണ്ടുവന്നിട്ട് ചെയ്യും.
ആ ഓ ഓ
ഇപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് വിളിക്കുന്നുമുണ്ട്, അന്വേഷിച്ച് വരുന്നുണ്ട്.
അന്വേഷിച്ച് വരുന്നുണ്ട് അല്ലേ?
പിന്നെ എനിക്ക് നേരത്തെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുണ്ടായിരുന്നു, ബുള്ളറ്റിനൊക്കെ പെയിൻറ്റിങ്ങും ബുള്ളറ്റും കാറിൻ്റെയൊക്കെ പെയിൻറ്റിങ് പണിയുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ കൂടെ നിൽക്കുന്ന പിള്ളേരൊന്നും ശരിയല്ലാത്തതിൻ്റെ ഇപ്പോൾ ഈ അടുത്ത അടുത്ത സമയത്തല്ല, കുറേ നാളായി അതങ്ങ് നിർത്തിയിട്ട്. ഇപ്പോൾ ഞാൻ പിന്നെ പെയിൻറ്റിങ് ഇല്ല.
പെയിൻറ്റിങ് ഇല്ല.
മറ്റേ പെയിൻറ്റിങ് എന്നിട്ട് ബുള്ളറ്റ് ഇവിടുന്നൊക്കെ കൊണ്ടുവരും, ഓച്ചിറ, കരുനാഗപ്പള്ളി, കായംകുളത്ത് നിന്നൊക്കെ കൊണ്ടുവരും.
ആ ആ ആ പെയിന്റിങ് പൂർത്തിയായ വാഹനം ഇവിടെ എത്തിച്ചാൽ മതി.
ഇപ്പം ഞാൻ അത് ഈ പറഞ്ഞ കണക്ക് ജോലിക്കാർ ശരിയല്ലാത്തതിൻ്റെ പേര് ബുദ്ധിമുട്ടായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്തിട്ട് നമ്മൾ നമ്മളോട് ആത്മാർത്ഥതയൊന്നുമില്ല.
ഉം. ഓ
അങ്ങനെ ഞാൻ പിന്നെ പറഞ്ഞു ഉള്ളത് കൊണ്ട് മതി, നമുക്ക് വരയ്ക്കുന്ന പൈസ കിട്ടുക, അങ്ങനെ അതൊക്കെ നിർത്തി
പെയിന്റിങ് ഒഴിവാക്കിയിട്ട് ഡിസൈൻ വരച്ച് കൊടുക്കുന്ന പരിപാടിയാണ് അല്ലേ?
ഡിസൈൻ മാത്രം.
ഏറ്റവും റിസ്ക് ഏതാ വരയ്ക്കാൻ? ഇത്രയും വാഹനങ്ങൾ വരച്ചല്ലോ.
പിന്നെ പിന്നെ ഈ ജാവ എസ് ടി തന്നെ വരയ്ക്കാം.
ജാവ എസ് ടി ആണ്. അത് എന്തുകൊണ്ടാണ് റിസ്ക് വന്നത്?
കാര്യം ഒരുപാട് കൂടുതലുണ്ട്, ഒരുപാട് വരപ്പുണ്ട്.
കൂടുതലുള്ളൂ
മറ്റേ ടാ ഈ ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ ടാങ്കിന് മാത്രമല്ല, ടാങ്കിന് രണ്ട് ബോ റിങ് വരുന്നത്.
ടാങ്കിൽ റിങ് പോലെ
മറ്റേന്ന് പറഞ്ഞതല്ല, മൾഗാട്, ടൂൾ ബോക്സ്, ടാങ്ക് മൊത്തത്തിൽ വരെ.
ആ
നമ്മളൊരു സൈക്കിള് അവിടെ അല്ല, നമ്മളൊരു സൈക്കിൾ വരയ്ക്കുന്ന കണക്ക് അത്രയും പണി അതിനകത്തുണ്ട്.
അവിടെ എല്ലാം ഓ വരയുണ്ട്. പക്ഷെ ഇതിനകത്ത് വര കുറവാണ്.
അതെ, ഇതിനകത്ത് വരെ കുറവാണ്.
പക്ഷെ കൂടുതൽ ആ ഒരു ബുള്ളറ്റിനകത്തൊരു ഒരു വീതിയുള്ള വരയും ഒരു നാരോ ലൈനും ഉണ്ട് അല്ലേ?
ആ
ഇത് രണ്ടും കൂടെ ഒപ്പിക്കുന്നത് വലിയ പാടല്ലേ?
ആ ഒരെണ്ണം വരച്ച് പത്ത് മിനിറ്റ് നമ്മൾ വരയ്ക്കുമ്പോൾ തന്നെ ഉണങ്ങും. നമ്മൾ ലാക്കറിട്ടാണ് ചെയ്യുന്നത്, നമ്മൾ സ്പ്രേ ചെയ്യത്തില്ലേ, സെയിം സാധനമായിട്ട് നമ്മൾ വരയ്ക്കുന്നത്.
ആ ഹാ ഹാ അതെ, ഓക്കെ.
ബാക്കി ഈ തിരുവനന്തപുരത്തൊക്കെ വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ഇനാമലിട്ടാണ് വരയ്ക്കുന്നത്.
ഓ, അപ്പം പ്രൊജക്ഷൻ ഉണ്ടാവും.
അതെന്ന് വെച്ചാൽ ഉണ്ടാവും ഉണ്ടാവുന്നല്ല, ഉണങ്ങാൻ താമസം സമയമെടുക്കും.
അതെ അതെ, അറിയില്ല, അത് ലയിച്ചിരുന്നോളൂ,
ഇതെന്ന് പറയുമ്പോൾ വരച്ച് കഴിഞ്ഞാൽ അപ്പോഴന്നെ കൊണ്ടു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റുമോ? ഓ, ഇനാമലാകുമ്പോൾ ഉണങ്ങാൻ,
ഇതെന്ന് പറഞ്ഞാൽ ഇനാമലാകുമ്പോൾ പഠിച്ച് വെച്ചിട്ട് ഇന്ന് വെച്ചിട്ട് നാളെ വരച്ച് കൊടുക്കാനേ പറ്റത്തുള്ളൂ.
ആ ഇതാകുമ്പോൾ ആള് വന്ന് ഇതുപോലെ
ഇതാകുമ്പോൾ നിന്ന് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് വരച്ച് അരമണി നമുക്ക് ഒരു അരമണിക്കൂർ മതി വരയ്ക്കുന്നത്.
ആ വണ്ടി വണ്ടി കൊണ്ട് ഒരു ബുള്ളറ്റ് പെയിന്റ് ചെയ്തും കൊണ്ടുവരിക, അരമണിക്കൂർ പണിയെല്ലാം തീർത്ത് വീട്ടിൽ പോവാം അല്ലേ?
വരച്ചുകൊണ്ട് അപ്പോഴേ എടുത്തുകൊണ്ട് പോവാം. ഇതുകൊണ്ട് കൊണ്ടുവരുന്ന കൊണ്ടുപോകാൻ തീർത്ത് വീട്ടിൽ പോവാം.
Okay okay. എങ്ങനെയുണ്ടെന്നിട്ട് ഇപ്പം ഓരോ ദിവസം വർക്ക് കൂടി കൂടി വരുന്നുണ്ടോ?
അങ്ങനെ ഇപ്പം നമ്മൾക്ക് ഇത് തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് വർക്കില്ല. നമ്മൾ സാധാരണ വരുന്നവരെ വരും. പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ് ഈ പിന്നെ പരവൂരിൽ നിന്ന് വന്നവർ വീഡിയോ പിടിച്ചെന്ന് പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്ത് കണ്ണൻ ചേട്ടൻ പെയിൻറ്റിങ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ഇട്ടിരിക്കുന്നത്.
എൻക്വയറി കൂടുമല്ലോ.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ വിളിക്കുന്നത് പെയിൻറ്റിങ്ങിനും വരപ്പും കൂടെ ചേർന്ന് വിളിക്കും.
ഓ ഓ ഓ പെയിന്റിങ്ങിന് വേണ്ടി.
ഞാൻ പറഞ്ഞു പെയിൻറ്റിങ് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, ഇപ്പം വരപ്പ്.
ആ പെയിന്റ് ചെയ്ത ടൂ വീലർ ഏതായാലും ഇവിടെ കൊണ്ടുവരിക, ഏറ്റവും പെർഫെക്ഷനോടുകൂടി ഒറിജിനൽ തോറ്റു പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അതിൻ്റെ ഡിസൈൻ കൈകൊണ്ട് ബ്രഷ് ഉപയോഗിച്ച് വരച്ചു തരുന്ന ആൾ നമ്മളുടെ കൂടെയുണ്ട്. കൊല്ലത്താണിത്. കൊല്ലത്ത് സൂചികാരമുക്ക് അമ്മച്ചി വീടിനടുത്ത്. എല്ലാവർക്കും കൃത്യത അല്ലെങ്കിൽ പെർഫെക്ഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ എത്താം. തൽക്കാലം ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.